യമന് സൗദി അറേബ്യയുടെ സാമ്പത്തിക സഹായ പാക്കേജ് 500 മില്യൺ ഡോളറിന്റേതാണ് സഹായം. യമൻ സമ്പദ് വ്യവസ്ഥയെ സ്ഥിരപ്പെടുത്തുക, യമൻ സെൻട്രൽ ബാങ്കിനെ ശക്തിപ്പെടുത്തുക, യമൻ ജനതയുടെ വികസനവും വളർച്ചയും പ്രോത്സാഹിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് സഹായ പദ്ധതി.
സാമ്പത്തിക പ്രതിസന്ധിയിലായ യമന് വീണ്ടും സൗദിയുടെ കൈത്താങ്ങ്. 500 മില്യൺ ഡോളറിന്റെ സഹായധനം പ്രഖ്യാപിച്ച് സൗദി അറേബ്യ. 300 മില്യൺ ഡോളർ യമൻ സെൻട്രൽ ബാങ്കിൽ നിക്ഷേപമായും 200 മില്യൺ ഡോളർ യമന്റെ ബജറ്റ് കമ്മി പരിഹരിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് സഹായം. യമൻ സമ്പദ് വ്യവസ്ഥയെ സ്ഥിരപ്പെടുത്തുക, യമൻ സെൻട്രൽ ബാങ്കിനെ ശക്തിപ്പെടുത്തുക, യമൻ ജനതയുടെ വികസനവും വളർച്ചയും പ്രോത്സാഹിപ്പിക്കുക എന്നിവ സഹായം വഴി സൗദി ലക്ഷ്യമിടുന്നുണ്ട്. യമനിനായുള്ള സൗദി വികസന പുനർനിർമ്മാണ പദ്ധതി വഴിയാണ് ഫണ്ട് അനുവദിക്കുക. ഇതിനു മുമ്പും സൗദി യമന് സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്. യമൻ സെൻട്രൽ ബാങ്കിലെ നിക്ഷേപങ്ങൾ വിദേശ കരുതൽ ശേഖരം വർദ്ധിപ്പിക്കുകയും പ്രാദേശിക കറൻസി സ്ഥിരപ്പെടുത്തുകയും വിനിമയ നിരക്കിലെ ചാഞ്ചാട്ടം കുറക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് അവശ്യവസ്തുക്കളുടെ വില കുറക്കുന്നതിനും ഒപ്പം ഇന്ധനത്തിന്റെയും ഡീസലിന്റെയും വില കുറക്കുന്നതിനും ഇടയാക്കിയിട്ടുണ്ട്. നൌഷാദ് ഇരിക്കൂർ, മീഡിയവൺ, ദമ്മാം.